ഹായ്, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെക്കാൻ പോകുന്ന ഒരു ബീറ്റ്റൂട്ട് പച്ചടിയാണ്. നമുക്കിപ്പോൾ ഓണമൊക്കെ വരുമല്ലയോ, ഓണത്തിനായാലും സദ്യക്കായാലും എല്ലാം എടുക്കാനൊക്കെ ആവുന്ന ഒരു ബീറ്റ്റൂട്ട് പച്ചടി ഇതെങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിക്കാം. അതിന് മുമ്പായിട്ട് അമ്മയുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തൊരു മെല്ലെ നിൽക്കണേ, അന്നേരം അമ്മയിടുന്ന വീഡിയോ എല്ലാം കാണാം. എന്നാൽ നമുക്ക് ബീറ്റ്റൂട്ട് പച്ചടി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. ഇതെല്ലാം ചെത്തി എടുക്കണം, എല്ലാവർക്കും അറിയാം, എന്നാലും ഒന്ന് കാണിക്കുക. ഇതെല്ലാം ചെത്തി എടുത്തോണ്ട് വന്ന് അരിയാം, അരിഞ്ഞ് വെക്കാം. നല്ലൊരു പച്ചടിയാണ്, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ തൊട്ട് കൂട്ടാനൊക്കെ ഒരു തൊടുകറി പോലെ പച്ചടി. സദ്യക്കൊക്കെ വിളമ്പാനും ഓണത്തിന് വിളമ്പാനും എല്ലാം നല്ലതാണ്. ബീറ്റ്റൂട്ട് ചെത്തി നമുക്കൊരു സവാളയും കൂടെ അതിനകത്ത് കൊത്തി അരിഞ്ഞിടണം. അതിനൊരു സവാള എടുത്തിട്ടുണ്ട്, അതും കൂടെ പൊളിക്കാം. ഇവിടെ നല്ലവണ്ണം പൊളിച്ച് കൊച്ചുള്ളി ഇടാട്ടാലും നല്ലതാണ്. അതിന് സവാള അങ്ങ് എടുത്തന്നേ ഉള്ളൂ. പിന്നെ 4 പച്ചമുളകുണ്ട്. ഇതിനി നമുക്ക് കഴുകിക്കൊണ്ട് വരാം. കഴുകിയിട്ട് കൊത്തിയെടുക്കാം. എല്ലാം പൊടിയ കൊത്തി ഞാൻ കഴുകിയെടുത്ത് ഇങ്ങനെ കൊത്തി പൊടിയായിട്ട് തന്നെ ഇങ്ങനെ ഇതെല്ലാം വരാം. നമുക്ക് തീ കത്തിച്ച് ഒരു ചീനച്ചട്ടി അടുപ്പിലോട്ട് വെക്കാം, പച്ചടി വെക്കാൻ. ചീനച്ചട്ടി വെച്ചു അതിനകത്തോട്ട് നമുക്ക് ബീട്രൂട്ട് കൊത്തിയതിടാം. 3 പച്ചമുളക് അരിഞ്ഞത്, ഒരു സവാള കൊത്തി അരിഞ്ഞത്, നമുക്ക് 1/2 ടീസ്പൂണ് ഉപ്പിടാം. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് ഇളക്കിയിട്ട് അതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിക്കാം, ഒന്ന് വേകാൻ മാത്രം.
ഇനി ഇത് നല്ലവണ്ണം ഒന്ന് വേകട്ടെ. ഇത് നമുക്ക് പച്ചടിക്ക് ചെറിയൊരു അരപ്പുണ്ടാക്കണം. അതിന് വേണ്ടി ഇതേണ്ട കുറച്ച് തേങ്ങ, ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ലവണ്ണം അരച്ച് എടുക്കണം. ചെറിയൊരു സ്പൂൺ, ഒരു സ്പൂൺ ജീരകം, ഒരു 3-4 വെളുത്തുള്ളി, ഈ ശകലം വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിത് നല്ലവണ്ണം ഒന്ന് അരച്ചുകൊണ്ട് വരാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇവിടെ നമ്മുടെ പച്ചടിക്ക് ബീറ്റ്റൂട്ട് വെച്ചതെല്ലാം നല്ലതായിട്ട് വെന്ത് വെള്ളം കൊണ്ട് ശകലം പോലും വെള്ളമൊന്നുമില്ല, എല്ലാം നല്ലതായിട്ട് പറ്റി. ഇനി നമുക്ക് ഈ അരപ്പ് അങ്ങോട്ട് ചേർക്കാം. നമ്മുടെ അരപ്പും കൂടെ ശകലം ഒന്ന് വേകട്ടെ. വെന്തിട്ട് ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. ഇത് നല്ല നമ്മുടെ അരപ്പെല്ലാം വെന്തു. നമുക്കിനിയും തീ അങ്ങ് ഓഫാക്കിയിട്ട് വേണം തൈര് ഒഴിക്കാൻ. ഈ ചട്ടിക്ക് നല്ല കട്ടിയുള്ള ചട്ടിയാണ്. നമ്മളങ്ങനെ തീയോടെ തൈര് ഒഴിച്ചാൽ അങ്ങ് തിളയ്ക്കും. നമുക്ക് ചെറിയ ചൂട് മതി. അങ്ങനെ തീ അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ടൊന്ന് ചെറിയ ചൂടൊന്ന് മാറട്ടെ. മാറിയിട്ട് നമുക്ക് തൈരൊഴിക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് തൈര് ഒഴിക്കാം. തൈര് ഞാൻ ചെറുതായിട്ടൊന്ന് തവിയിട്ടൊന്ന് ഉടച്ചായിരുന്നു, കട്ടത്തൈരായിരുന്നു, ഉടച്ചിട്ടായി ഒഴിക്കുന്നത്. നമ്മുടെ പച്ചടി റെഡിയായി. നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടി റെഡിയായി. എല്ലാവരും വെച്ച് നോക്കണം. ഇതുപോലെ നല്ലൊരു പച്ചടിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. നല്ല കളറൊക്കെ ഉള്ളതുകൊണ്ട്. ഒന്ന് ഉപ്പൊന്ന് നോക്കാം. ഇച്ചിരി ഉപ്പും കൂടെ വേണം. ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ടു. ഇനി നമുക്കിതിനൊരു കടുവും കൂടെ വറുത്തൊഴിക്കാം. കടു താളിച്ചൊഴിക്കാം.
പാൻ അടുപ്പേ വെച്ച് ചൂടായി നമുക്ക് 2-3 സ്പൂൺ വെളിച്ചെണ്ണയ്ക്ക് ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. ഇച്ചിരി കടുകിടാം. വെളിച്ചെണ്ണ ചൂടായി കടുകിടാം നമുക്ക്. കടുക് പൊട്ടി 2-3 ചുമന്ന മുളക് മുറിച്ചിട്ടു. കുറച്ച് കരിയാപ്പില, അതൊന്ന് മൂക്കട്ടെ. കടുക് താളിച്ചത് പച്ചടിക്കകത്തോട്ട് ഒഴിക്കാം. നമ്മുടെ പച്ചടി റെഡിയായി. എല്ലാവരും ഇതുപോലെ ഒന്ന് നോക്കണം. തണ്ട അടിപൊളി പച്ചടിയാണ്. തണ്ട നമ്മുടെ പച്ചടി കണ്ടോ, അടിപൊളി പച്ചടിയാണ്. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടുത്തൊരു വീഡിയോയിൽ വരുന്നിടം വരെ ബായ്.